വീണ്ടും നൗഷാദ് ഹസനിയാണ്, CMന്റെ തള്ളു തന്നെയാണ്. സാധാരണഗതിയിൽ നമ്മൾ മുഹമ്മദ് നബിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് പുള്ളിയുടെ മാതൃകകൾ ഒക്കെ പറയുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ അതിനെയൊക്കെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ വിമർശിക്കുമ്പോൾ വിശ്വാസികൾ പറയാറുള്ളത് മുഹമ്മദ് നബിയുടെ ജീവിതം അപ്പാടെ ഒന്നും നമുക്ക് ജീവിതത്തിൽ പകർത്താൻ കഴിയില്ല. പ്രത്യേകിച്ച് മുഹമ്മദ് നബിയുടെ ആരാധനകൾ പോലും വ്യത്യസ്തമായിരുന്നു. മുഹമ്മദ് നബി രാത്രി മുഴുവനായിട്ട് നിന്ന് നിസ്കരിക്കുന്ന ചില പതിവുണ്ടായിരുന്നു. അതേപോലെ തുടർച്ചയായ നോമ്പുകൾ, ദിവസങ്ങളോളം നോമ്പ് തുറക്കുന്ന സമയമായിട്ടും നോമ്പ് തുറക്കാതെയുള്ള തുടർച്ചയായിട്ടുള്ള നോമ്പുകൾ, അങ്ങനെയുള്ള പല നോമ്പുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മുഹമ്മദ് നബി എല്ലാ അർത്ഥത്തിലൊന്നും നമുക്ക് പിൻപറ്റാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്നാൽ അതേപോലെ നമുക്ക് പിൻപറ്റാൻ കഴിയാത്ത തരത്തിൽ ഇബാദത്തുകൾ കൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച വേറൊരു മഹാനുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് CM വലിയ്യുല്ലാഹി. ഇന്ന് CM വലിയ്യുല്ലാഹിയുടെ വലിയ കറാമത്ത് തള്ളുകൾക്കപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ ഇബാദത്തുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ആരാധനകളിൽ ഉണ്ടായിരുന്ന അപൂർവതകൾ നമുക്ക് വിശദീകരിച്ചു തരികയാണ്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമൊക്കെ തോന്നും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചാൽ ഇതിനേക്കാളും വലുതൊക്കെ എന്തൊക്കെ നമ്മൾ CMനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്ത് എന്ന അർത്ഥത്തിൽ നിങ്ങൾ അതിനെ നിസാരവൽക്കരിച്ച് വേണം കേൾക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം ആകെ സ്വീപ്പാവും.
മടവൂർ ശൈഖുന ജീവിച്ച ജീവിതങ്ങളൊക്കെ ഇങ്ങനെ കേട്ട് മൈസൂർ കാടുകളിൽ, അതേപോലെ പല പല ഉൾവനങ്ങളിൽ അവിടെയൊക്കെ പോയി ഇബാദത്ത് ചെയ്ത് അള്ളാ എന്ന ചിന്തയിൽ മാത്രം മുഴുകി വലിയ വലിയ നോമ്പുകൾ എടുത്ത് മുന്നോട്ട് പോയി.
എന്ന് പറഞ്ഞാൽ ഘോര വനാന്തരങ്ങളിലേക്ക് അള്ളാഹുവിൽ ലയിക്കാൻ വേണ്ടി CM കാട് കയറി എന്നാണ് അർത്ഥം. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ചില ആളുകൾക്ക് തോന്നും, എന്തിനാണിപ്പോ നാട്ടിലിരുന്നു അള്ളാഹു ലയിച്ചാ പോരെ, നാട്ടിലെമ്പാട് പള്ളികളുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും കുത്തിരുന്ന് ലയിച്ചാ പോരെ എന്ന് ചോദിച്ചാൽ പോരാ. ശേഖന്മാർക്ക് അങ്ങനെയാണ്, ഔലിയാക്കന്മാർക്ക് അങ്ങനെയാണ്. അവർക്ക് ഓരോരോ തോന്നലാണ്. പണ്ട് പണ്ടൊരാള് 6-ാം നൂറ്റാണ്ടില് അറേബ്യയിൽ ജീവിച്ചിരുന്ന ഒരാള് ആ നട്ടപ്പുറ വെയിലത്ത് അമാരി ചൂടത്ത് ഒരു കുന്നിന്റെ മുകളിൽ ഒരു പാറപ്പുറത്ത് കയറി കുത്തിരുന്നു. അപ്പൊ അതൊക്കെ അങ്ങനെയാണ്. ദൈവത്തിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ പല വഴികളാണ്. പുരാണങ്ങളിൽ അല്ലെങ്കിൽ പഴയ കാലത്തെ കഥകളിലൊക്കെ ഇത്തരം മലയുടെ മുകളിൽ കയറിപ്പോയവര്, പ്രത്യേകിച്ച് ഈ സെമിറ്റിക് റിലീജിയൻസ് ഒക്കെ ഉണ്ടാകുന്ന ആ പ്രദേശങ്ങളിൽ ഇങ്ങനെ നമ്മൾ ഇവിടുത്തതുപോലെയുള്ള ബന്ദിപ്പൂർ വനമേഖലകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരേതെങ്കിലും മരുഭൂമിയിലെ കുന്നിന്റെ മുകളിൽ കയറിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനാണ് പതിവ്. ഇവിടെ ആകുമ്പോൾ CMനെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഇവിടെ പശ്ചിമഘട്ട മലനിരകളുണ്ട്. കർണാടകത്തിലേക്ക് പോയാലും തമിഴ്നാട്ടിലേക്ക് പോയാലും ഒക്കെ നമുക്ക് ആവശ്യത്തിന് വനമേഖലകൾ ഉണ്ട്. നല്ല കാടും മലയും കുന്നും പുഴയും ഒക്കെ ഉള്ളതുകൊണ്ട് ആനയും കടുവയും പുലിയും സിംഹവും എല്ലാം ഉള്ള ഘോര വനാന്തരങ്ങളുണ്ട്. അതുകൊണ്ട് CM thrill അതായിരുന്നു. CM അങ്ങനെ കയറിപ്പോകും. അപ്പൊ ഇത് കണ്ടിട്ട് ചില ആൾക്കാർക്കൊരു തോന്നല്, എന്നാ പിന്നെ നമുക്കും ഔലിയാവാം, നമുക്ക് നാളെ കാട്ടിൽ കയറാം. അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിച്ചു പോകല്ല. അതിനൊക്കെ വേറെ കുറെ പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ നമ്മളും തീരുമാനിച്ചു, എന്നാ പിന്നെ ഞാനും നാളെ ആ കാട്ടിലേക്കൊന്ന് കയറിയാലോ? കയറിയാലേ ഓർമ്മ ഉണ്ടാവുള്ളൂ, പിന്നെ ഇങ്ങോട്ട് വരാണ്ടാവില്ല. അതേപോലെ ശൈഖുനെടുത്ത നോമ്പ് എനിക്കൊന്ന് എടുക്കണം, ശൈഖുനെടുത്ത നോമ്പ് ഒന്ന് നോൽക്കണം എന്ന് വിചാരിക്കുകയാണ്.
അതും സ്വീപ്പായിരിക്കും. അപ്പൊ കാട്ടിക്ക് CM കയറി പോകുന്ന കണ്ടിട്ട് നിങ്ങൾ കാട്ടിന്റെ പിന്നാലെ കയറി പോകരുത്. കാരണം CM അവിടെ ആനയോടും പുലിയോടും കടുവയോടും കുശലം പറഞ്ഞും സിംഹവും കടുവയും ചീറ്റയും ഒക്കെ വന്നിട്ട് CM-നെ ഹിദ്മത്തെടുത്തും ചെരുപ്പെടുത്ത് കൊടുക്കുക, അങ്ങനെ പല പരിപാടികളുണ്ട്. പിന്നെ നടന്ന് ക്ഷീണിക്കുമ്പോൾ ചില പുലികൾ വന്ന് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കും. അപ്പോൾ CM അതിന്റെ തലയിൽ കയറിയിരിക്കും, മീൻസ് മേലെ കയറിയിരിക്കും, പിന്നെ അങ്ങനെ പോകും. അങ്ങനെ ആന പുറത്ത് കയറിയിരിക്കും, ആന സലാം പറയും, പല പരിപാടികളുണ്ട്. ഇനി ഒരാന CM എങ്ങാനും പോകുന്ന കണ്ടാൽ ആന വലിയ ചിഹ്നം വിളിച്ച് എല്ലാ ആൾക്കാരോടും പറയും, ആ CM വരുന്നുണ്ടേ എന്നറിയാം. അപ്പൊ ആനകളൊക്കെ ഇങ്ങനെ വഴിയിൽ ഇങ്ങനെ നിൽക്കും, CM അങ്ങനെ നടന്നു പോകും. അതൊക്കെ ഒരു വല്ലാത്തൊരു കാഴ്ചയാണ്. നമ്മൾ പോയാൽ അങ്ങനെയല്ല. നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ CM പോകുന്ന കണ്ടിട്ട് നമ്മൾ കാട്ടിൽ കയറി പോയി കഴിഞ്ഞാലേ ആന ഒറ്റക്കാലിൽ പിടിച്ച് വലിച്ച് നിലത്തടിക്കും. അതുകൊണ്ട് അങ്ങനത്തെ പിന്നെ സാഹസങ്ങൾക്കൊന്നും ആരും മുതിരരുത്. വലിയ ആകാനുള്ള മോഹമൊക്കെ കൊള്ളാം, പക്ഷെ എന്നും വിചാരിച്ചിട്ട് നമ്മൾ CM കാണിച്ച പോലെ കുന്തിരിമയൊന്നും കാണിക്കരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതേപോലെ തന്നെയാണ് നോമ്പെടുക്കുന്നത്. നോമ്പിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ CM മുത്തുനബിയൊക്കെ എടുത്തിരുന്ന പോലത്തെ ഒരു നോമ്പെടുക്കുന്ന ആളാണ്. നമുക്കൊന്നും അങ്ങനെ എടുക്കാൻ പറ്റൂല, നമ്മളെ കൊണ്ട് കഴിയൂല. മാത്രമല്ല നമുക്ക് അങ്ങനെ എടുക്കാൻ അനുവാദമല്ല. അതും വേണമല്ലോ നമ്മൾ നോക്കുക. അള്ളാഹ് അനുവദിച്ചിട്ടില്ല അങ്ങനെയൊന്നും നമുക്ക് നോമ്പ് നോൽക്കാൻ.
ഏതാ നോമ്പ്? സൗമുൽ വിസ്വാൽ. ശൈഖുനെടുത്തൊരു നോമ്പാണ്. വിസ്വാൽ എന്ന് പറഞ്ഞാൽ തുടർച്ചയായ നോമ്പ്. തുടർച്ചയായ നോമ്പ് പറഞ്ഞാൽ അന്ന് രാത്രി നോറ്റ് നാളെ മഗ്‌രിബാവുമ്പോ നോമ്പ് തുറക്കുന്ന നോമ്പല്ല, അത് വേറുണ്ട്. സൗമുൽ വിസാൽ എന്ന് പറഞ്ഞാൽ ഇന്ന് നോമ്പ് തുടങ്ങിയാൽ നാളെ മഗ്‌രിബിനും രാത്രിയൊക്കെ തുടരുകയാണ്. നോമ്പ് തുറക്കുന്നില്ല, മറ്റന്നാളെയും തുറക്കുന്നില്ല, മാസങ്ങൾ നീണ്ടുപോവുകയാണ്. ഊണും ഉറക്കും അതൊന്നുമേ കൂടാതെ. പറഞ്ഞില്ലേ?
ഓ, അതൊരു വല്ലാത്തൊരു നോൻപായിരിക്കും അല്ലേ? ഒരു ദിവസം തുടങ്ങുക, പിന്നെ ഉച്ചക്കില്ല, പിന്നെ പ്രഭാത ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങിയാൽ, മീൻസ് നമ്മുടെ എന്താ പറയാ, പെലച്ചച്ചോറ് തിന്നിട്ടാണ് തുടങ്ങിയാൽ ചിലപ്പോൾ 2 മാസം 3 മാസമൊക്കെ നീണ്ടു നിൽക്കുന്ന, 100 ദിവസം വരെയൊക്കെ നീണ്ടു നിന്ന് നോമ്പുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒന്നുമില്ല, എന്തില്ല, ഭക്ഷണമില്ല, നോമ്പ് തുറയില്ല, ഒന്നുമില്ല. അങ്ങനെ നോമ്പ് നോൽക്കാൻ നമുക്ക് അനുവാദമുണ്ടോ? ഇല്ല.
ഈ നോമ്പ് ശൈഖുന എത്രയോ നോറ്റതാ. സൗമു സർദുണ്ട്, 100 ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന ഈ നോമ്പുണ്ട്. നമ്മൾ നോമ്പ് പറ്റാ അങ്ങനെ ഉണ്ടാവാ നോമ്പ്? നമ്മൾ തന്നെ ഉണ്ടാവോ? ഇനി നമുക്കത് പറ്റുമോ? ഒരാളങ്ങനെ അടങ്ങാറായിട്ട് നോക്കാൻ വിചാരിച്ച് പറ്റില്ല. തുഹ്ഫയിൽ മസ്അല പറഞ്ഞു, നമുക്കാ നോമ്പ് ഹറാമാണ്, നമുക്കാ നോമ്പ് ഹറാമാണ്. ഇബ്നു ഹജർ അൽ ഹൈതമി തങ്ങൾ പറഞ്ഞു, അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം നോറ്റ നോമ്പാണ്, അത് നമുക്ക് പറ്റില്ല. അതേ സമയത്ത് വിലായത്തുള്ള ഔലിയാക്കന്മാർ അവർക്ക് ആ നോമ്പ് അനുവദനീയമാണ്.
അതാണ് അള്ളാന്റെ റസൂൽ കഴിഞ്ഞാൽ പിന്നെ CM. ഇതാണ് അതിൻ്റെ ഒരു കണക്ക്. ഇപ്പൊ വന്ന് വന്ന് CM അള്ളാന്റെ റസൂലിന്റെ തൊട്ട് മുകളിലാണോ എന്ന് വരെ സംശയിക്കുന്നവരുണ്ടേ നമ്മളുടെ ഇടയിൽ. അതുകൊണ്ടാണ് അത്ര വേണ്ട ഒരു പൊടിക്ക് താഴ്ത്തി പിടിച്ചേക്ക്, അല്ലെങ്കിൽ മുഹമ്മദ് നബിക്ക് ഈഗോ വർക്കാവും എന്ന് പറയുന്ന മൂല്യന്മാരും ഉണ്ട്. കാരണം CM-നെ തള്ളി തള്ളി എവിടെ കൊണ്ടുവച്ച് ചില ആൾക്കാർ വിചാരിക്കും അള്ളാഹ്ക്ക് വരെ ക്ലാസ് എടുത്ത് കൊടുക്കുന്ന ആളായിട്ട് CM-നെ അവതരിപ്പിക്കുന്നുണ്ട്. CM വലിയ്യുല്ലാഹി എന്ന് പറഞ്ഞാൽ CM തീരുമാനിക്കുന്ന എന്തോ അത് നടപ്പിലാക്കുന്ന ആളാണ് അള്ളാഹ് എന്ന് വരെ പോലും വിചാരിക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ CM എന്ത് വിചാരിച്ചോ അത് അള്ളാഹ് നടപ്പിലാക്കി കൊടുക്കും എന്ന് വിചാരിക്കുന്നവരുണ്ട്. ഇതുപോലെയുള്ള കൂടിയ ഈമാനൊക്കെ ഉള്ള ആളുകൾ എന്ന് പറയുന്നത് CM ഒരു വേറെ കാറ്റഗറിയാണ്.
മുത്തുനബി കഴിഞ്ഞാൽ പിന്നെ CM. ഇനി CMന്റെ മുകളിലാണോ താഴെയാണോ, മുഹമ്മദ് നബിന്റെ താഴെ CMന്റെ മുകളിലാണോ, എങ്ങനെയാണ് AP ഉസ്താദ് വരികയെന്നറിയില്ല. കുറച്ചുകൂടി കാലം നമ്മൾ കാത്തിരിക്കണം.
അവർക്കുള്ളതാണ് ആ നോമ്പ്. ഇനി സാധാരണ ഗതിയിലുള്ള നോമ്പ് തന്നെ എങ്ങനെയാണ്? സാധാരണ നോമ്പ് തന്നെ, അതായത് ഇന്ന് നോമ്പ് നോറ്റാ നാളെ മുറിക്കും. ആ നോമ്പിന്റെ ശൈലി എങ്ങനെ? മഹാനരായ ശൈഖുന ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ അവിടുത്തെ ശൈഖായ ഫുലിമൊയ്തീൻ സാഹിബ് റളിയല്ലാഹു അൻഹു അവരും ഖുതുബായിരുന്നു. അവരുടെ ശിക്ഷണത്തിൽ അവരുടെ തർബിയത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തുടർച്ചയായ നോമ്പുകളാണ്, ഉറക്കമില്ലാത്ത രാത്രികളാണ്. ആ
പുലി മൊയ്തീൻ എന്നും നേരത്തെ മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലത്തെ ഫുളിക്കൽ എന്നൊക്കെ പറയുന്നത് വെച്ചാൽ ഇത് അറബി മലയാളം ലിപിയിലുള്ള ചില കാര്യങ്ങളാണ്. ഈ അറബിയിൽ പൂ എഴുതിയാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, വേറെ പ്രശ്നം ഉണ്ടായിട്ടില്ല. പൂ പാ ഇല്ല. അപ്പൊ അതുകൊണ്ട് തൽക്കാലം ഫ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ഫുലി മൊയ്തീൻ എന്ന് പറഞ്ഞപ്പോൾ എന്താ ഹലാക്കാണെന്ന് വിചാരിക്കേണ്ട, പുലി മൊയ്തീൻ എന്നാണ് ഉദ്ദേശം.
നോമ്പിന്റെ ശൈലി എന്താ? വല്ലാത്തൊരു നോമ്പാലിൽ ഫിത്രി നിസ്ഫ, നോമ്പ് തുറക്കാൻ പകുതി. എന്തിന്റെ പകുതി? മിൻ ഹബ്ബി തംറ, കാരക്കയുടെ പകുതി. ലിത്തസഹുരി നിസ്ഫുഹു, അത്തായത്തിനും കാരക്കയുടെ പകുതി. ഒരു കാരക്ക കൊണ്ട് തന്നെ പകുതി അത്തായവും പകുതി കൊണ്ട് നോമ്പ് തുറക്കലും.
ഓ, വല്ലാത്തൊരു നോമ്പന്നെ ആയിരിക്കില്ല അത്. ഒരൊറ്റ കാരക്ക കഷ്ണം കൊണ്ട് പകുതി അത്താഴത്തിനും ബാക്കി പകുതി കൊണ്ട് നോമ്പുതുറയും നിർവഹിച്ചിട്ട് പിന്നെയും അങ്ങനെ തുടർച്ചയായി നോമ്പ്, രാത്രി ഇന്നില്ല പകലെന്നില്ലാത്ത നോമ്പ്, അതൊരു വല്ലാത്ത നോമ്പ് തന്നെയായിരിക്കും. അതുകൊണ്ട് നൗഷാദ് ഹസനി പറയുന്നത് ഇത് CM Muhammad നബി കഴിഞ്ഞാൽ പിന്നെ CMനെ പോലെയുള്ള വലിയ വലിയ മുന്തിയ ഔലിയാക്കന്മാർക്ക് മാത്രമുള്ളതാണെന്നും സാധാരണക്കാർക്ക് ചെയ്യാൻ പാടില്ലാത്തതാണെന്നും അത് ഹറാമാണ് എന്നും തുഹ്ഫയിൽ മസ്അല എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ആരും അതിനു വേണ്ടി ശ്രമിക്കരുത്. അതേപോലെ തന്നെ പിന്നെ അള്ളാഹുവിൽ ലയിക്കാൻ വേണ്ടി വെറുതെ ഘോര വനാന്തരങ്ങളിലേക്ക് കയറിപ്പോകാനും ശ്രമിക്കരുത്. CM പോയാൽ പോയ പോലെ തിരിച്ചു വരും. കാരണം ആന പട ഉൾപ്പെടെ എല്ലാവരും കാവൽ നിൽക്കും. നമ്മൾ പോയി കഴിഞ്ഞാൽ പപ്പടം പൊടിയുന്ന പോലെ പൊടിയും, ചിലപ്പോൾ നമ്മളെ പൊടി പോലും കിട്ടിയില്ല എന്നും വരും. അതുകൊണ്ട് CMനോടൊന്നും നിങ്ങൾ മത്സരിക്കാനോ CMനെ പോലെ ആകാനൊന്നും ശ്രമിക്കണ്ട. CMനെ പോലെ CM മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്കങ്ങനെ ഒരു CM ഉണ്ടല്ലോ എന്ന ആശ്വാസത്തിൽ നമുക്ക് കുത്തിരിക്കാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.